സെക്കൻഡ് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഇതെന്നതാ? ഞങ്ങൾക്ക് ശൽക്കറൊന്നും ഇല്ലല്ലോ. Gift by Nodecraft enjoy. എന്തായിരിക്കും? ട്രാപ്പ് വല്ലതാണോ? ആയിരിക്കോ? എന്റെ ബണ്ണി, ഈ ജുഗില് കാരണം നമുക്ക് 2 സ്റ്റാക്ക് ഡയമണ്ട് കിട്ടി.
ഹലോ,
ജുഗില് എന്നാ കണ്ടന്റ് എടുത്തോണ്ടിരിക്കായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു അവൻ ഡയമണ്ട് മൈൻ ചെയ്യുന്നത് 54-ലാന്ന്, -54. ഞാൻ 59-ൽ നിന്ന് കുറെ നേരം ടൈം ചെയ്തിട്ടാണ് എനിക്ക് ഒരു സ്റ്റാക്ക് കിട്ടിയത്. ഞാൻ 54ആയി 20 മിനിറ്റ് ആയിട്ടുണ്ടാവും. ആ നേരം കൊണ്ട് 2 സ്റ്റാക്ക് ഡയമണ്ട് കിട്ടി.
50-50.
വട്ട് വർക്ക് ചെയ്തത് ഞാനാ.
50-50.
ശൽക്കറിന്റെ തത്താട്ടി.
എടാ ഡയമണ്ട് ഒക്കെ ഞാൻ
വർക്ക് ചെയ്ത ബുദ്ധി എന്റെയാ. വർക്ക് ചെയ്താലും ബുദ്ധി ആര്?
എടേ എടേ, ഞാൻ സാധനങ്ങളൊക്കെ എവിടെ വെച്ചേ മറന്നുപോയി. ആ ഇതില് ഒന്നും എടുക്കരുത്, നോക്കിക്കോ വേണമെങ്കിൽ.
50-50. ഒരു സ്റ്റാക്ക് എനിക്ക്, ഒരു സ്റ്റാക്ക് എനിക്ക്.
എന്തൊക്കെയല്ലേ? ആഹാ.
ഹലോ നമസ്കാരം. എല്ലാവരും ഗ്രൂപ്പ് ഒന്ന് നോക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് എലേറ്റർ ഇപ്പൊ തന്നെ അങ്ങ് വാങ്ങിയാലോ?
അടുത്ത ട്രോളായിരിക്കും.
നോട്ടെ നോട്ടെ, നീ ഉണ്ടോ ഇവിടെ?
പിന്നെ ടവറില്, ടവർ ഹൗസ്.
മറ്റേ
ആ അതിന്റെ മണ്ടയ്ക്ക്.
ആ അതിന്റെ മണ്ടയിൽ.
അതിന്റെ ഞങ്ങളുടെയാ.
നമ്മളെ ഷോപ്പ് കണ്ടില്ലല്ലോ.
ഞങ്ങളുടെ ഷോപ്പ് അടുത്തങ്ങ് വരുന്നു എന്നുള്ള 100 ഡയമണ്ട് ഒക്കെ എന്ന് പറയുക ഇച്ചിരി അധികം. നമുക്കത്ര അഫോർഡ് ചെയ്യാനുള്ള.
നമ്മള് വാങ്ങിച്ച 30 ഡയമണ്ട് ബ്ലോക്കിനാ.
30 ഡയമണ്ട് ബ്ലോക്കോ? ഓ അതൊക്കെ നമ്മൾ എന്താക്കാനാ? ബണ്ണി നമുക്ക് ഒരു ദിവസം മൊത്തം ഡയമണ്ട് മൈനിങ്ങിന് വേണ്ടി കഷ്ടപ്പെടേണ്ടി വരും അതിന്.
ഓക്കേ.
ഞാൻ പോണേ.
എന്തൊക്കെ ചോദിച്ചാടാ?
എന്തായാലും നാളെ തൊട്ട് ബാൻ. ഇപ്പഴേ 24 കിട്ടി.
അവിടെ ലോൺ വല്ലതും കിട്ടോ?
ഇനി നമ്മൾ തമ്മിലൊന്നും ഒരു ബന്ധവും ഇല്ല ഗൈസ്. അപ്പം ഇന്നത്തോടെ STTK STTയുടെ വഴി ബണ്ണിക്കും ജുഗിലിനും സൈസിനും ഒപ്പിക്കൊക്കെ അവരെ വഴി. അപ്പം ബൈ.
അതാരത്?
എന്താ പറയാ?
ആരത് ആരത്?
STT.
അവനെന്താ?
അല്ല, ആക്ച്വലി പറയാ STT ഇപ്പൊ തൊട്ട് ഡിസ്കോഡ് ഇപ്പൊ ബാൻ ആവും. നോട്ടിന്റെ
അതെന്നാ കാരണം എന്നാ?
കാരണം എനിക്കറിയില്ല. വീഡിയോ നാളെ 8 മണി വരെ സമയം തന്നെ. അതിന്റെ അകത്ത് ഇപ്പോഴും 24 മണിക്കൂർ കിട്ടി. ഞാൻ പിന്നെ അങ്ങോട്ട് ഇതായി.
നീ വാ.
നിങ്ങള്
അവൻ എന്തായാലും സെർവറിൽ നിന്ന് ബാൻ ആവാൻ പോവാ. അപ്പൊ അവൻ ഏറി കേറിയാലും ഭൂമിയുടെ അടിയിൽ പോയാലും അവനൊന്നുമില്ല.
ഭൂമിയുടെ അടിയിൽ മീൻസ്?
എടാ, ഒരു ഇതിട്ടതാടാ അവൻ.
എയർ എന്ന് പറയുമ്പോ പിന്നെ അതിന്റെ ഓപ്പോസിറ്റ്, അതിന്റെ അങ്ങനെ ഉദ്ദേശിച്ചാണ്.
അതാണോ വേറെ എന്തെങ്കിലും ആണ്?
അത് തന്നെ ആയിരിക്കില്ലേ?
അതാണെങ്കി, അതല്ലെങ്കിൽ അവൻ മൈക്ക് ഓണാക്കി ആ തിരുത്തി തന്നേനെ, അതായിരിക്കും.
അല്ലേ? എനിക്ക് തോന്നുന്നില്ല. ഐസ്കാറ്റ കുറച്ച് റോക്കറ്റ് തന്നെ.
എടാ, നിങ്ങൾ ഞങ്ങളുടെ ബേസിലേക്കൊന്ന് വരാവോ?
വരാം. ഒത്തിരി റോക്കറ്റ് വരട്ടെ.
എന്റെ
ബട്ട് നോട്ടില്ല അല്ലേ? പക്ഷെ നോട്ടുണ്ടായിരുന്ന ഞാൻ എലേറ്റർ അങ്ങ് വാങ്ങാറുണ്ട്.
STT ഫണ്ണായിട്ട് എടുത്താ മതിയേ.
ചേച്ചി.
STT വിഷമിക്കരുത്.
സിറ്റി
നീ
എല്ലാം ഫണ്ണല്ലേടാ.
വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാ.
ഇതിനൊക്കെ വിഷമിക്കാനാണെങ്കിൽ നീ ജീവിതത്തിൽ വിഷമിക്കാനേ സമയം ഉണ്ടാവുള്ളൂ.
ഏതാ മോട്ടി?
ഓ മോനെ, മോട്ടിവേറ്റർ ഹോപ്പി.
ചെറിയൊരു മോട്ടിവേഷൻ.
മോട്ടിവേഷൻ ചെയ്ത് അവനെ കൊല്ലാനല്ലേ പറഞ്ഞത്? മൈക്ക് ഓണൊക്കെ STT.
ആ, ബണ്ണിയുടെ സ്കിന്ന് വന്നു. എന്റെ സ്കിന്ന് വന്നോ? എന്റെ സ്കിൻ എന്താ വരാത്ത? ആ, ഞാൻ പെട്ടെന്ന് കയറിയോണ്ടായിരിക്കും.
ആ, വന്നു.
STT mic.
ഇല്ല, ആ പാത്ത് നേരെ ഇങ്ങ് പോരുക.
ആ, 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 ഇത് കൊറേ
എന്നിട്ട് ആ പാത്ത് തീർന്നാലും നിർത്താണ്ട് ഇങ്ങ് പോരുക. അപ്പൊ എന്നെ കാണാം.
ഏത് പാത്ത്?
എവിടെ പാത്ത്?
STT.
ഇവിടെ കൊറേ പാത്തുണ്ട്.
അതിന് പാത്ത് അവിടെ വീടും ആ ഒറ്റ പാത്ത്, ആ ഒറ്റ പാത്ത് വീട്ടിലൊന്നും അവസാനിക്കാതെ ഇങ്ങനെ വരും.
ആ, ഇവിടെ വീടുണ്ടല്ലേ, ഞാനിപ്പയാ കാണണേ. ആ, ഇതാ. എടാ എടാ, ഇങ്ങോ അങ്ങോ അങ്ങാ ഇങ്ങോ, ഇതായിരിക്കും ഇതായിരിക്കും.
അത്
നേരെ വാ, നേരെ വാ.
ആ പാത്ത് ഇങ്ങനെ നേരെ കേറി പോര്.
ആ, കണ്ട് കണ്ട് കണ്ട്.
ഇതാരാ ഇതാരാ ഇതാരാ?
ഏത്?
ജുഗില്.
ആ, ജുഗില് നേരത്തെ എത്തിയോ?
ജുഗിലേ, ജുഗിലെ അടിക്കണ്ട.
ഞാൻ പറഞ്ഞത്
ജുഗില് വേറെ എവിടെ വന്നു.
എടേ, ഈ ബാമ്പ് എന്നെ സഹിപ്പിക്കള്ള കേട്ടോ. ഈ ബാമ്പ് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ബാക്ക് അടിപ്പിച്ചോണ്ടിരിക്കണു.
ബാമ്പ് കളക്ട് ചെയ്യാനാണ് കുറച്ച് ടാസ്ക്. ഇതിന്റെ ഇടയിൽ സ്റ്റക്കായി നിൽക്കും ചെയ്യും.
ഫാം ഉണ്ടാക്കിയ പോരെ?
ആടാ, അതെന്താ അത്?
അല്ല, സ്റ്റക്കായി നിൽക്കും, അതാണ് സ്റ്റക്കായി നിൽക്കും.
ആ ആ, എന്തുകൊണ്ടാ അത്?
നടുന്നത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നട്ടു വെച്ചതാ.
അതെനിക്കും അറിയാം.
STT mic on ചെയ്ത്.
STT, we will not troll.
സ്റ്റക്കായി നിൽക്കുന്നതാണ് വിഷയം.
ഇങ്ങോട്ടൊന്ന് ഒരാൾ വന്നേ.
എങ്ങോട്ട്?
എങ്ങോട്ടാ?
നമ്മുടെ കയ്യിൽ എലേറ്ററി ഒന്നും ഇല്ലടേ.
ടൗൺ ഹാൾ.
ഞാൻ ഷോപ്പിലെല്ലാം കച്ചവടമായി നോക്കിട്ട്.
ഷോപ്പൊക്കെ ആയല്ലേ?
ഞാനും വരാം, ഞാനും വരാം.
Rich people bunny, rich people.
ഛേ, ഛെ, ഈ ആർമർ വരെ നോട്ടിന്റെ
തൊഴുത്ത് ഇതിന്റെ അടുത്ത് തന്നെ ഒരു കുതിരേനെ കൊണ്ടുവന്നിടും. അപ്പൊ കുതിരയ്ക്ക് വെള്ളം കുടിക്കാനുള്ള സ്ഥലം.
എനിക്കും വേണം കുതിര, രണ്ടെണ്ണം വേണം.
കഴിവ്.
ആ, കുതിരേനെ
അല്ല, എലേറ്റർ ഉള്ളപ്പോ ഈ കുതിരേനൊക്കെ ആരിടുമെന്തോ.
ഏയ്, കുതിര ഡെക്കറേഷൻ. ഇത് ഈ വില്ലേജിലുള്ള ആൾക്കാർക്കുള്ള കുതിര, നിനക്കുള്ളതല്ല.
ഓ.
അതെ, ഇത് എല്ലാ വീട്ടിലും എല്ലാ വീടിന്റെ സൈഡിലും ബാമ്പു കൃഷി.
അല്ല, ഇനി 1.22 സമ്മറിലല്ലേ വന്നെന്ന് പറഞ്ഞ? ഈ മാസം വന്നില്ലെങ്കിൽ അമർ തലമണ്ടൻ അടിച്ചു പൊളിക്കും.
അതെ, സമ്മർ കഴിയാറായി.
STT mic on ചെയ്യൂ.
YSST SST.
Mic on.
FTT വന്നാലും അവന് ഓണോ.
STT mic on ചെയ്യാ.
Okay, this is my dog.
STT Instagram message.
അപ്പൊ ഈ വാളൊന്ന് പരീക്ഷിക്കാൻ പറ്റിയ സാധനമായി.
നിന്നെ
ഈ വാള് പരീക്ഷിച്ച് നോക്കിയാലോ?
എടാ, വല്ല വിറ്റ് പോയാ?
ഇവനെ കടിക്കി, ഇവനെ കടിക്കി, ഇവനെ കടിക്കി, ഇവനെ കടിക്കി, ഇവനെ കടി.
പണിയില്ല.
കയ്യോണ്ട് തന്നെ അടിച്ചേ, നീ കയ്യോണ്ട് തന്നെ അടിച്ചേ.
എടാ.
അയ്യേ.
അഴുക്ക ചെറുക്കൻ, നന്നേക്കാൻ മോശം.
ഒന്നും വിറ്റ് പോയില്ല.
വാ നമുക്ക്, എടാ ബണ്ണി, എന്തായാലും ഇപ്പൊ പണി നിർത്ത്. ഇപ്പൊ നമുക്ക് ഈ സ്ഥലങ്ങളും എല്ലാവരുടെ ബേസിൽ പോയി കറങ്ങിയിട്ട് വരാം.
എടാ, ബ്ലാക്ക്
കറങ്ങാനോ?
ആ, വാ, കറങ്ങാൻ പോവാ.
പണിയുണ്ട് മാൻ, കറങ്ങാനോ?
ബ്ലാക്ക് 2 ഡയമണ്ട്.
എന്താണ് ബ്രോ, ജീവിതത്തിൽ ഇത്തി അമേസിങ് എന്നാ ജീവിതത്തിൽ എന്ത് എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? അയ്യോ ബണ്ണി, ആ നീ ഓടിക്കോ, ഞാൻ നിന്റെ തലയിലുണ്ട്.
ഓക്കെ, ഇനി അടുത്ത കുറച്ച് ഡെക്കറേഷൻ നെതറിൽ ചെയ്യാണ്ട്.
STT ഒരു കൊറേ നീളമുള്ള മെസ്സേജ് അയച്ചേക്കുന്നു.
ഇൻസ്റ്റയിലാ?
ഇൻസ്റ്റ എന്തിലാ?
ഇത്രയും നേരം മാന്യമായിട്ട് സംസാരിച്ചു. എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കയറ്റി കയറ്റി കസിറ്റി കസിറ്റിയോ എന്റെ അമ്മേ, കരുതി കരുതി എന്നായിരിക്കും.
ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കരുതി.
കരുതി. ഇനി ഒരു ബന്ധമില്ല, ഇല്ലടാ മോനെ. ഓക്കെ, ഇനി എന്നാ ഉണ്ടെന്ന് വന്നാൽ വിവരം അറിയൂ. Okay, mind your words before you talk or troll someone. I am not sad, but you will be sad by soon. Wait for the trap loading.
അതല്ല അതല്ല, ഇത് ആർക്കാ അയച്ചെന്ന്?
ഇത് ആർക്ക് അയച്ചതാ?
ഇത് ആർക്കാ അയച്ചെന്ന്?
ഇത് ആർക്ക് അയച്ചതാ?
എനിക്കും സൈക്കിളും.
എനിക്ക്.
അവനത് ചാറ്റ് GPന്റെ അടുത്ത് എസ് ഉണ്ടാക്കാൻ പറഞ്ഞ.
ChatGPT.
പറഞ്ഞ എന്തുണ്ട്? എടാ അവന് സെറ്റായി തോന്നിട്ടാ, മൊത്തം സെറ്റായി ഉണ്ടാവും.
സത്യം.
സെറ്റെന്ന് തീർത്തു കൊടുക്കാം നമുക്ക്.
ബണ്ണി സൂക്ഷിക്കണം, അവന്മാര് സ്പോൺ ആവണത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ അല്ലെ, ഈ വെട്ടുന്നിടത്ത് നീ ബാമ്പു വെക്കിയോ? അല്ലെങ്കിൽ ആ നീ വെച്ചോ, നീ വെച്ചോ, എന്നിട്ട് ആ ബട്ടനും വെച്ചോ.
എടാ ലാഗില്ല, ലാഗ് മാറി.
പണി തരൂ.
സാധാരണ ഇങ്ങനെ വയ്ക്കുമ്പോ പ്ലേസ് ആവാറില്ലാത്തതാണ്.
ഇല്ല, അതുണ്ട്, ഇപ്പോഴും ഉണ്ട് അത്, പേടിക്കണ്ട.
എടാ ആ മറ്റേ സാധനം എന്താ, ബാമ്പു ബ്ലോക്ക്.
ആ ബാമ്പു ബ്ലോക്കില്ല, ബാമ്പു പ്ലാന്റ്സ് ഉള്ളു.
ആ അതന്നെ ആ സാധനം.
ഉം, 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 പക്ഷെ ബാക്കി വെച്ചിട്ട് നമുക്ക് നോക്കാം.
പിന്നെ ബട്ടനും ഇപ്പൊ കേറിയ ബട്ടനും.
RS Minecraft
RS ഞാൻ മാത്രല്ലേ ഉള്ളൂ RS.
YouTuber ആ, ഞാൻ യൂട്യൂബർ.
അല്ല, RS Minecrafter വേറൊരുത്തനും കൂടി ഉണ്ട്.
നീ ഫേക്ക്, നീ ഫേക്ക്, ഇത് ഒറിജിനൽ.
എടേയാ
ഞാൻ
ഏ ഏ ഏ ഏ ഇത് 5 വർഷം മുന്നേ തൊട്ട് RS RS തന്നെയാണ്. ഇതിനു മുന്നേ RS work dude, ഇതിപ്പോ RS Hoppy. RS ഒരു കാരണവശാലും പോയിട്ടില്ല.
copy dude.
RS Minecraft.
അപ്പൊ ഞാനാണ് ഫേക്ക്.
അത് കൊള്ളാം.
ആരാണ് ഫേക്ക്?
5 വർഷം ഈ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷമായിട്ട് RS ഇതിൽ നിന്ന് പോയിട്ടില്ല.
എടാ ആർസ, നീ ഇപ്പൊ എവിടെ നിക്കുവാടാ?
ഏതെങ്കിലും ഒരു RSന്റെ പ്രത്യേകം എടുത്ത് പറ. എന്നെ ഹോപ്പിന്ന് വിളിച്ചാൽ മതി.
മൈൻക്രാഫ്റ്റ് RS Hoppy അല്ല, മൈൻക്രാഫ്റ്റ്.
അല്ല, എന്നെ ഹോപ്പിന്ന് വിളിച്ചാൽ മതി, എന്നെ RS എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലാന്ന്.
RS Minecraft.
ആ, എന്നാ RS
അതെ.
എന്റെ പൊന്ന് ബിസിനസ് മാഗ്നറ്റ്.
ഞങ്ങളാരെയാ മൈൻക്രാഫ്റ്റിന്റെ ഗോഡ് RS Minecraft.
ഇത് കണ്ടിട്ട് എടാ ഇതേ മതിയായ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് മാതിരി.
അവന്റെ ആർട്ട്. ഇവിടെ പറക്കാൻ പറ്റൂല, ഇവിടെ തലേന്ന് പറക്കാൻ പറ്റൂല.
ശേ
എവിടെ എത്തി? ആളെ കാണില്ല.
എടാ ഐസ് കിട്ടണം, ഐസ് വേണം ഇവിടെ, ഐസ് വെക്കണം ഇവിടെ. ഇവിടെ പറ്റൂല, ഇവിടെ പറ്റൂല. നീ പറന്ന് പറന്ന് സ്പോണിക്കല്ലേ.
ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
ഇവിടെ പറ്റുമോ? ഇവിടെ ഹൈറ്റ് ഉണ്ട്.
ബണ്ണി ഇത് ആ
ഇവിടെ കേറോ, കേറോ.
ആ
ഹായ്, ദേ ഇവിടെ ഒരുത്തൻ ക്യാമ്പ്.
ഇല്ല. ആ, ആ, ആ.
എടാ ഇത് ആരുടെ ബേസടാ? ബേസല്ലേ ഇത്?
താന്നാണ് ഞാൻ പറയുന്നത്.
ആരുടെ ബിൽഡാ അത്? ആരുടെ ബിൽഡാ അത്?
നോട്ടുണ്ടാക്കി.
അളിയാ, തലേ കയറിക്കോ, തലേ കയറിക്കോ.
എടാ, ഇപ്പൊ സ്പോണിൽ ആരൊക്കെയുണ്ട്?
നിന്റെ കോർഡിനേറ്റ്സ്
സ്പോണിൽ ആരൊക്കെയുണ്ട്?
ഞാൻ ഞാൻ
രണ്ടുപേര് സ്പോണിലേക്ക് വരാന്നും പറഞ്ഞ ഒരുത്തൻ പോയാർന്നു.
ആരൊക്കെയുണ്ട്? ആ ബണ്ണി.
സ്പോണിന്റെ കോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞു.
ആ സൂപ്പർ. -600, -500. അവന്മാര് വന്ന്, നീ പോയിട്ട് ഇതുവരെ വന്നില്ല.
ഏ
This is our shop. ഇതാണ് നമ്മളെ ഷോപ്പ്.
ഫൈറ്റാണോ ബണ്ണി? ഫൈറ്റാണോ?
ചാവടാ ഞാൻ, ചാവടാ ഞാൻ.
ഇവിടെ കുറച്ച് ഫുഡ് ഉണ്ടോടാ?
ആ എന്നാ എന്നാ, എന്നാ. ആരാ ആരാ ആരാ?
അളിയ, RS Minecraft.
എന്റെ അടുത്താ, എനിക്കാ. താ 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 താ.
RS
അതെ, ഇവിടെ റീസ്പോൺ പോയിന്റ് സെറ്റ് ചെയ്യട്ടെ.
ഞാൻ സെറ്റടാ.
ഫുഡ് ഉണ്ടെങ്കിൽ
ഞാൻ ഇനി ചാവൂല.
R
ഞാൻ ആ നീയാണോ? ജുഗിലാണോ?
ഫുഡ്. ആ,
ഞാൻ ബ്ലഡി ബാ.
എടാ, നിനക്കല്ലേടാ not ക്രാഫ്റ്റ് കഴിഞ്ഞ ദിവസം 2 സ്റ്റാക്ക് ഫുഡ് തന്നത്?
R Minecraft, നീ എവിടെയാ?
this is our shop.
My
ഞാൻ ഇതിന് വേണ്ടിട്ടാ, ഇതിന് വേണ്ടിട്ടാ.
ബണ്ണി കളിക്കരുത് എന്നോട്.
ആർ എവിടെയാ?
ഏ, രണ്ടുപേരോ? രണ്ടുപേരൊന്നും നമുക്ക്
എടാ എന്റെ
ഫുഡടി ഫുഡടി ഫുഡടി, ഇപ്പൊ ചാവോ, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും.
പ്രശ്നമുള്ളതല്ല.
ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്.
ആര്? ആര്?
നീ നീ
ഞാൻ അങ്ങനെയൊന്നും ചാവൂലടേ. ഞാൻ പറയുന്നു, ഇനി ഈ സെർവറില് വാർഡൻ അല്ലെങ്കിൽ ഡ്രാഗൻ, ഈ രണ്ടുപേരുടെ അടുത്തല്ലാതെ ഞാൻ ചാവൂല.
ആർച്ച മൈൻക്രാഫ്റ്റ് മൈക്ക് എവിടെയാടാ നീ?
ഓ, അത്രയ്ക്കായ
അത്രക്കൊക്കെ വേണോ കുട്ടി? അത് അത്
PP പ്ലെയറുടെ കളി.
എടേ.
അത് സീനാവും. വേറെ കൊറേ ആൾക്കാരുണ്ട് ഈ സെർവറിൽ.
എടാ, എന്റെ തലയിൽ ഒരുത്തൻ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അവനെ കാണുന്നില്ല.
ആ ഫോണിൽ
ജുഗിലെ, നിനക്ക് എന്നെ അറിയില്ല, സീരിയസ് ആയിട്ടും പറയണേ ഞാൻ.
ഏ.
എടാ, RS Minecraft എവിടെ ഉണ്ടോ?
അല്ല, ഞാൻ ബ്രോയുടെ തലയില്.
നീ എവിടെ
ഞാൻ ബ്രോയുടെ തലയിലുണ്ട്.
ഉണ്ടാ? എനിക്ക് കാണാൻ മേല.
ആടാ,
ജുഗിലെ, ലേറ്റർ ഉള്ളതുകൊണ്ടാണ് നീ രക്ഷപ്പെടുന്നത്.
എന്റെ ആർമറുള്ള പണ്ടത്തെ ആർമറ പ്രൊട്ടക്ഷൻ പോലും ഇട്ടിട്ടില്ല.
കുറച്ച് നീന്തി അങ്ങ് പോവാ എന്ന് പറഞ്ഞാ എനിക്ക് കുറച്ച് ഹൈറ്റിലേക്ക് പൊങ്ങിയാലേ പറക്കാൻ പറ്റുള്ളൂ.
ഓടുന്നെന്തിന്?
എടാ, ആർമർ പൊട്ടും.
പേടിയാ. വെയിറ്റ് വെയിറ്റ്, ആർമർ പൊട്ട്, ആർമർ പൊട്ടട്ടെ. പിപിക്ക് ആർമറൊക്കെ പൊട്ട്.
മെൻഡിങ് ഇല്ലാട്ടോ. MC ലൈഫിൽ തന്നെ വേണോ?
ഊ.
വേറെ വല്ലതിലും വെക്കാം.